Hi all, welcome to Cricket Mania. March ഇരുപത്തിമൂന്ന് I P L സ്റ്റാർട്ടാകാനിരിക്കുമ്പോൾ എല്ലാ ടീമും അവരുടെ ക്യാപ്റ്റനുകളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഡൽഹി ഒഴികെ ബാക്കി എല്ലാ ടീമും അവരുടെ ക്യാപ്റ്റനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ക്യാപ്റ്റനെ പ്രഖ്യാപിച്ച ടീമിൽ K K R അഥവാ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് അവരുടെ ക്യാപ്റ്റനായി അജിങ്ക്യ രഹാനെയാണ് പ്രഖ്യാപിച്ചത്. പക്ഷേ പല ആരാധകരെയും ഞെട്ടിക്കുന്നതായിരുന്നു ആ തീരുമാനം. കാരണം ഇരുപത്തിമൂന്ന് കോടി രൂപ മുടക്കി ടീമിലെത്തിച്ച വെങ്കിടേഷ് അയ്യറിനെ വൈസ് ക്യാപ്റ്റനാക്കി അജിങ്ക്യ രഹാനെ ക്യാപ്റ്റനാക്കിയപ്പോൾ പലരും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ചോദിച്ച കാര്യമാണ് എന്തുകൊണ്ട് അജിങ്ക്യ രഹാനെ ക്യാപ്റ്റനാക്കി തീരുമാനിച്ചു എന്ന്. അതിനുള്ള മറുപടിയുമായി K K R C E O രംഗത്തെത്തിയിട്ടുണ്ട്. വെങ്കി മൈസൂർ പറയുന്നത് I P L തികച്ചും തീവ്രമായൊരു ടൂർണമെൻറ്റാണ്. വ്യക്തമായും ഞങ്ങൾ വെങ്കിടേഷ് അയ്യറിനെ നന്നായി കരുതുന്നു, എന്നാൽ അതേസമയം ക്യാപ്റ്റൻ ഒരു യുവതാരത്തെ ഭാരപ്പെടുത്തുന്നു. മുന്നോട്ട് പോകുമ്പോൾ ക്യാപ്റ്റൻസി കൈകാര്യം ചെയ്യുന്നതിൽ ഒരുപാട് ആളുകൾക്ക് ധാരാളം വെല്ലുവിളികൾ നേരിടേണ്ടി വരുന്നുണ്ട്, ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഇതിനും വളരെ സ്ഥിരത ആവശ്യമാണ്, ഒരുപാട് പക്വതയും അനുഭവവും ആവശ്യമാണ്. അജിങ്ക്യ അവനോടൊപ്പം കൊണ്ടുവരുമെന്ന് ഞങ്ങൾക്ക് തോന്നി. ഇതാണ് K K R C E O Venky Mysore പറഞ്ഞിരിക്കുന്നത്. അജിങ്ക്യ രഹാനെയുടെ ക്യാപ്റ്റൻസിയിൽ കെ കെ ആറിന് കപ്പ് നേടാനാകുമെന്നാണ് അദ്ദേഹത്തിന്റെ വിശ്വാസം. കൂടുതൽ ക്രിക്കറ്റ് ന്യൂസിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.